ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. നാളെ കർക്കിടക മാസത്തിലെ ഷഷ്ടിയാണ്. അതായത് 2025 ജൂലൈ 30 ബുധനാഴ്ച കർക്കിടക മാസം വരുന്ന ഷഷ്ടി. സാധാരണയായിട്ട് നമ്മൾ മക്കളുടെ ഉന്നമനത്തിനും സന്താന ഭാഗ്യത്തിനും ഐശ്വര്യത്തിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഷഷ്ടി എടുക്കുന്നത്. ഞാൻ ഇതിനു മുൻപും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഓരോ മാസത്തെ ഷഷ്ടിക്കും ചില പ്രത്യേകതകളുണ്ടെന്നുള്ളത്. അപ്പം നാളെ വരുന്ന ഷഷ്ടി എന്ന് പറയുന്നത് സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനെ അല്ലാതെ ഞാൻ ഇതിനു മുൻപ് പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ഷഷ്ടി എടുക്കാറുണ്ട്. നാളത്തെ ദിവസം പൂജകളോ മന്ത്രങ്ങളോ ഒന്നുമില്ലാതെ അടുത്ത വർഷത്തെ, അതായത് 2026 വരുന്ന ഷഷ്ടി വരെ നമ്മുടെ വീട് സുഭിക്ഷമായിരിക്കാൻ, സന്തോഷവും ഐശ്വര്യവും ധനസമൃദ്ധിയും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കാൻ മുരുക ഭഗവാന് എഴുതി സമർപ്പിക്കേണ്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് വളരെ ചെറിയ ഒരു ബോട്ടിൽ മാത്രമാണ്. 45 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്കൊരു ചെറിയ ബോട്ടിൽ തേൻ ലഭിക്കും. അത് ധാരാളമാണ് ഈ ഒരു കാര്യം ചെയ്യാൻ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വൈറ്റ് കളറിലെ പേപ്പറാണ്. അത് നല്ല കട്ടിയുള്ള പേപ്പറാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെയല്ല, മക്കളുടെ ബുക്കിൻ്റെയൊക്കെ പേപ്പർ കീറിയെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കട്ടിയുള്ള A4 sheet paper കിട്ടില്ല എന്നുണ്ടെങ്കിൽ മക്കളുടെ ബുക്കിൻ്റെ പേപ്പർ എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നാളെ അത് എന്ത് ചെയ്യണമെന്നുള്ളത് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നാളെ ഷഷ്ടി എടുക്കുന്നവരൊക്കെ ഇന്ന് പഞ്ചമി തിഥിയാണ്. തലേ ദിവസം ഒരു നേരത്തെ അരിയാഹാരമൊക്കെ കഴിച്ച് നോൺ വെജൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കി നാളെ ബുധനാഴ്ച സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് വെച്ച് നിങ്ങൾ ആസ് യൂഷ്വൽ ചെയ്യുന്ന നിങ്ങളുടെ റുട്ടീൻസൊക്കെ ചെയ്യണം. ഞാൻ എപ്പോഴും ഈ കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും പറയുന്നില്ല. വ്രതമെടുക്കുന്നവരൊക്കെയും നിങ്ങൾ അരിയാഹാരം ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ പോകുമ്പം അവിടുന്ന് പച്ചരിച്ചോറ് കിട്ടും, അത് കഴിക്കാം. അങ്ങനെയല്ലെങ്കിൽ വീട്ടിൽ ഭക്ഷണമുണ്ടാക്കി കഴിക്കാവുന്നതാണ്. നാളത്തെ ദിവസം ഭഗവാന് ക്ഷേത്രത്തിൽ പാലഭിഷേകം, അതേപോലെ ഭസ്മം കൊണ്ടുള്ള അഭിഷേകം, പഞ്ചാമൃത അഭിഷേകമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇതിനു മുൻപും നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, അടുപ്പിച്ച് 6 ചൊവ്വാഴ്ചകളിലോ 6 ഷഷ്ടികളിലോ നമ്മൾ ഭഗവാന് പാലഭിഷേകം ചെയ്താൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചു കിട്ടുമെന്നുള്ളത്. 2-3 പേര് അങ്ങനെ ചെയ്തിട്ട് അവർക്ക് കാര്യസാധ്യമുണ്ടായി എന്ന് പറഞ്ഞ് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ കാര്യസാധ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു മാസം ഇത് ചെയ്യാം. കാരണം കർക്കിടക മാസത്തിൽ എല്ലാ ദൈവങ്ങളും ഒരുപോലെ പ്രസന്നരായിട്ടിരിക്കുന്ന ഒരു മാസമാണ്.
അപ്പോൾ നാളെ നമുക്ക് ഇത് എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാം. നാളെ നമുക്ക് ഏതൊരു സമയത്തും, അതായത് ബ്രഹ്മമുഹൂർത്തമായ 3:30 മുതൽ രാത്രി ഒരു 10 മണി അതിനുള്ളിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ഇത് സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യാൻ സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് മാത്രം ചെയ്യുക. നാളെ സാധാരണ സ്കന്ദഷഷ്ഠി കവചമൊക്കെ ജപിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ജപിച്ചതിന് ശേഷം സമാധാനപരമായിട്ടിരുന്ന് ചെയ്താൽ മതിയാവും. അതിനായിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഒരു കുപ്പി തേനെടുക്കുക. പുതിയ ബോട്ടിൽ തന്നെ ആയിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒരു പുതിയ ബോട്ടിൽ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്നിനും യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതെടുക്കാം. അതേപോലെ നാട്ടിലൊക്കെ ഉള്ളവർക്ക് ചിലപ്പം തേനൊക്കെ കിട്ടാൻ ഒരുപാട് ചാൻസ് ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ ബോട്ടിലൊക്കെ തേനാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പൊട്ടിക്കാത്ത, യൂസ് ചെയ്യാത്ത ഒരു ബോട്ടിൽ നിന്ന് തേനെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, വളരെ ചെറിയൊരു കുപ്പി മതിയാവും നമുക്ക്. ഞാൻ ഈ ഒരു പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഇത്രയും ചെറിയൊരു ബോട്ടിൽ. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മൾ യൂസ് ചെയ്ത തേനായിരിക്കരുത്. അതേപോലെ അത് നിറച്ചുമുണ്ടായിരിക്കണം. നിറച്ചുമെന്ന് പറയുമ്പം ഞാൻ പറഞ്ഞു, നമ്മളൊരു പേപ്പറിൽ ഒരു കാര്യം എഴുതി ആ ഒരു തേനിനുള്ളിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആ ഒരു പേപ്പർ ആ തേനിനുള്ളിലോട്ട് വെക്കുമ്പം ആ തേൻ നിറഞ്ഞ് വെളിയിൽ പോവരുത്. അപ്പം ആ ഒരു രീതിക്ക് നിറച്ച് നമ്മൾ തേനെടുക്കണം. ഇതിനങ്ങനെ പ്ലാസ്റ്റിക് ബോട്ടിലെന്നോ ചില്ല് ബോട്ടിലെന്നോ ഒന്നുമില്ല. നിങ്ങളൊരു കുഞ്ഞു ബോട്ടിൽ എടുത്താൽ മതി. ഇപ്പം പുതിയ തേനൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കിട്ടുന്ന ബോട്ടിൽ മതിയാകും. അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന യൂസ് ചെയ്യാത്ത പഴയ തേനാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു കുപ്പി അതിനായിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് നോക്കാം. ഞാനീ പറഞ്ഞതുപോലെ നിങ്ങൾ ഏത് സമയത്ത് ചെയ്യുന്നോ ആ സമയത്ത് ഭഗവാന്റെ മുൻപിലിരിക്കുക, ഒരു ദീപം കൊളുത്തി വെക്കുക. അതിനിപ്പം നിലവിളക്കായാലും മതിയാവും. അതിനുശേഷം നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ പ്രാർത്ഥിക്കുക. എല്ലാം കഴിഞ്ഞിട്ട് ഒരു 6 തവണ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ജപിക്കുക. വെറും 6 പ്രാവശ്യം ജപിച്ചാൽ മതിയാവും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു വൈറ്റ് കളറിലെ A4 sheet paper, കട്ടിയുള്ള പേപ്പർ, അതിപ്പം ചാർട്ട് പേപ്പർ ആയാലും കുഴപ്പമില്ല. ഇനി നിങ്ങൾക്ക് മക്കളുടെ ബുക്കിൻ്റെ പേപ്പറേ കിട്ടാനുള്ളൂ എന്നുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. ഒരു ചെറിയൊരു സ്ക്വയർ ഷീറ്റ് മതി. അതിൽ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന നമ്പർ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ എഴുതണം. അതായത് 571 571 ഈ ഒരു നമ്പർ നമ്മൾ എഴുതണം. എഴുതിയതിന് ശേഷം ഓം ശരവണ ഭവ, ഇതാണ് നമ്മൾ രണ്ടാമതായിട്ട് അതിന് താഴെ എഴുതേണ്ടത്. ഇതൊക്കെ എഴുതേണ്ടത് ചുമന്ന കളറിലെ, റെഡ് കളറിലെ മാർക്കർ അല്ലെങ്കിൽ സ്കെച്ച് പെൻ ഉപയോഗിച്ച് മാത്രമേ എഴുതാവുള്ളൂ. അക്കാര്യം ശ്രദ്ധിച്ചോണം. ഇത് എങ്ങനെ എഴുതണം എന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്.
ഇനിയിപ്പം റെഡ് കളർ നിങ്ങൾക്ക് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ ചുമന്ന കളറിലെ സിന്ദൂരം, റോസ് വാട്ടറോ ശുദ്ധമായ ജലമോ ഉപയോഗിച്ച് ചാലിച്ചിട്ട് തുളസി ഇതളിൻ്റെ നമ്മുടെ കമ്പുണ്ടല്ലോ അതുകൊണ്ടോ, അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ സാമ്പ്രാണിയുടെ ഏറ്റവും അടിയിലത്തെ ആ കമ്പ് കൊണ്ടോ നിങ്ങൾക്ക് ആ പേപ്പറിൽ എഴുതാവുന്നതാണ്. അതിന് താഴെയായിട്ട് അടുത്ത വർഷത്തെ കർക്കിടകം വരെയാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ സുഭിക്ഷമായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതണം? 2026 ഷഷ്ടി വരുന്നത് 2026 ജൂലൈ 19 കർക്കിടകം 3-നാണ്. അപ്പം നമ്മൾ ആദ്യം ആ ഒരു നമ്പർ എഴുതി അതിന് താഴെ ഓം ശരവണഭവ എഴുതിയിട്ട് ഭഗവാനെ മുരുക 2026 ജൂലൈ 19 കർക്കിടകം 3 വരെ എൻ്റെ വീട്ടിൽ സർവ്വസമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും തന്ന് അനുഗ്രഹിക്കണമേ എന്നെഴുതാം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ വാക്കിൽ, ഞാനിപ്പം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഈ ഒരു വാക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് രീതിയിൽ എഴുതണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു ആ രീതിയിൽ എഴുതാവുന്നതാണ്. ഒരുപാട് വലിച്ചു നീട്ടിയൊന്നും എഴുതരുത്. കൂടിപ്പോയാൽ ഒരു 3 സെൻറ്റൻസ് അത്രയും മതിയാകും. അങ്ങനെ അത് എഴുതിയിട്ട് ആ പേപ്പർ ഏറ്റവും ചെറുതായിട്ട് മടക്കുക. കാരണം ആ ഒരു തേൻ കുപ്പിക്കകത്ത് നമുക്ക് ഇടണമല്ലോ. അത് അത്രയും ചെറുതാക്കി മടക്കിയിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ വെച്ച് വീണ്ടും ഭഗവാനോട്, ഭഗവാനെ അടുത്ത വർഷം വരെ എൻ്റെ ഈ ആഗ്രഹം ഇതുപോലെ തന്നെ സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ആ തേൻ ബോട്ടിൽ തുറന്നിട്ട് അതിനകത്തോട്ട് ഈ ഒരു പേപ്പർ മടക്കിയത് ഡിപ്പ് ചെയ്യുന്നു. കറക്റ്റ് കംപ്ലീറ്റായിട്ട് ആ തേനുള്ളിലിത് മുങ്ങിക്കിടക്കണം. അതായത് തേനെന്ന് പറയുന്നത് മധുരമുള്ളതാണ്. അതിലോട്ട് നമ്മൾ നമ്മുടെ ഈ ഒരു ആഗ്രഹം എഴുതിയിടുമ്പം അത് അതുപോലെ മധുരതരമായിട്ട് മാറും. അങ്ങനെ എഴുതി ഇട്ടു നമ്മൾ ആ ബോട്ടിൽ അടച്ചിട്ട് അന്നത്തെ ദിവസം മുഴുവൻ, അതായത് നാളെ ബുധനാഴ്ച നിങ്ങളിത് ചെയ്യുന്ന സമയം മുതൽ പിറ്റേ ദിവസം വ്യാഴാഴ്ച രാവിലെ നിങ്ങളെപ്പോൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നു ആ ഒരു സമയം വരെ ആ ബോട്ടിൽ ഭഗവാന്റെ ഫോട്ടോയുടെയോ വിഗ്രഹത്തിൻ്റെയോ, ഇനി അതല്ല ദീപമാണ് തെളിയിച്ചതെങ്കിൽ ആ ഒരു ദീപത്തിൻ്റെയോ അടുത്ത് തന്നെ ഇരുന്നോട്ടെ. അതിനുശേഷം നിങ്ങൾക്കിതെടുത്തിട്ട് ഒന്നെങ്കിൽ നിങ്ങൾ വിളക്ക് കത്തിക്കുന്ന സ്ഥലത്ത് സ്പേസ് ഉണ്ട്, ഇപ്പോൾ കബോർഡ് പോലെയുള്ള വലിയ സ്പേസിലൊക്കെയാണ് കത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു ഡ്രോയർ തുറന്ന് അതിനുള്ളിൽ വെക്കാം. അങ്ങനെയല്ല വിളക്ക് കത്തിക്കുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഇത് പൂജാമുറിയിൽ തന്നെ, അതായത് നിങ്ങൾ എവിടെ വിളക്ക് കത്തിക്കുന്നു അവിടെ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. വേറെ എവിടെയും മാറ്റി വെക്കരുത്. നിങ്ങൾ വെച്ചിട്ട് നിങ്ങളവിടെ ക്ലീൻ ആക്കുന്ന സമയത്ത് ജസ്റ്റ് ആ ബോട്ടിലൊന്ന് പൊക്കുക, അവിടെ ഒന്ന് തുടയ്ക്കുക, അതേപോലെ ആ ബോട്ടിലവിടെ വെക്കുക. ആ ബോട്ടിൽ നിങ്ങൾ എവിടെ വെക്കുന്നു അടുത്ത വർഷം കർക്കിടകത്തിലെ ഷഷ്ടി വരുന്നിടം വരെ അത് അവിടെ നിന്ന് എടുത്ത് മാറ്റാനേ പാടുള്ളതല്ല. നമ്മൾ ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടില്ല എന്ന് തന്നെ അങ്ങ് വിചാരിച്ചാൽ മതി. ഇത് വെച്ച് കഴിഞ്ഞിട്ട് പക്ഷേ പൂജാമുറിയിൽ തന്നെ വെക്കണമെന്നേ ഉള്ളൂ. ഇനി അതല്ല, എപ്പോൾ കണ്ടാലും കുഴപ്പമൊന്നുമില്ല. കാരണം കാണുമ്പോൾ നമ്മളത് മനസ്സിൽ ചിന്തിക്കുമല്ലോ, ഞാൻ ഇങ്ങനെ എഴുതി അതിൽ വെച്ചിട്ടുണ്ടെന്നുള്ളത്. ഇത്ര മാത്രം ചെയ്താൽ മതി. ഇനിയിപ്പോൾ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ എന്തിനാണ് ഈ തേൻ ബോട്ടിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ വിളക്ക് കത്തിക്കുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. അതിലിങ്ങനെയൊന്നും എഴുതി ഇട്ടിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ആരോടും പറയേണ്ട ആവശ്യമില്ല. അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും മന്ത്രങ്ങളൊക്കെ ജപിക്കണമെന്നുണ്ടെങ്കിൽ ജപിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇത്ര മാത്രമേ ഉള്ളൂ ചെയ്യാൻ. വെറും ഒരു 5 മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. പക്ഷേ നമുക്ക് നല്ല ഫലം തരുന്ന ഒന്നാണ് ഈ ഒരു കർക്കിടക ഷഷ്ടിയിൽ തേനിനുള്ളിൽ നമ്മളിങ്ങനെ എഴുതിയിടുക എന്നുള്ളത്. നമ്മൾ എന്തൊരാഗ്രഹം എഴുതിയിട്ടാലും അത് അടുത്ത വർഷത്തെ കർക്കിടക ഷഷ്ടിക്ക് മുമ്പ് ഭഗവാൻ സാധിച്ചു തരും. അതാണ് ഇതിൻ്റെ പിറകിലുള്ളൊരു കാര്യം. ഇപ്പം ഞാനിങ്ങനെ ഒരു കാര്യം, അതായത് നമ്മുടെ വീട്ടിൽ സർവ്വസമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകണമെന്ന് നിങ്ങളോട് പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾക്ക് എന്ത് കാര്യം വേണമെങ്കിലും എഴുതിയിടാം കേട്ടോ, നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നാളത്തെ ദിവസം നിങ്ങൾക്ക് ഭഗവാന്റെ അഷ്ടോത്തരം ചൊല്ലി ഭഗവാനെ അർച്ചന ചെയ്യാൻ പറ്റിയാൽ അത് വളരെ നല്ലതാണ്. അതായത് ഭഗവാന്റെ 108 നാമങ്ങളുണ്ടല്ലോ, സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതനാമാവലി ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും. സമയമുണ്ട്, പറ്റുമെന്നുള്ളവരൊക്കെ തീർച്ചയായിട്ടും നാളെ ഭഗവാന്റെ അഷ്ടോത്തരം ചൊല്ലി ഭഗവാനെ അരളിപ്പൂക്കൾ കൊണ്ടോ മുല്ലപ്പൂക്കൾ കൊണ്ടോ റോസാപ്പൂവിൻ്റെ ഇതളുകൾ കൊണ്ടോ താമരപ്പൂവിൻ്റെ ഇതളുകൾ കൊണ്ടോ അർച്ചന ചെയ്യുന്നത് വളരെ നല്ല ഫലം തരും. പറ്റുന്നവരൊക്കെ അത് ചെയ്യണം. അങ്ങനെ അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി ഭഗവാന് പറ്റുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് ഭഗവാനെ പ്രാർത്ഥിക്കണം. ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും കൂടി ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. ഒരു കുപ്പി തേന് നിങ്ങൾ കാശ് മുടക്കണമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഐശ്വര്യമാണ് അതുവഴി നമുക്ക് ഫലമായിട്ട് കിട്ടുന്നത്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.